പ്രതിപക്ഷ നേതാവ് അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ല, അവരിയ്ക്കട്ടെ.
അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ലല്ല, ഞാൻ പറയട്ടെ.
ഇല്ല, നോ നോ, സബ്മിഷൻ അല്ലേ?
അല്ല, അവര് ബഹളം ഉണ്ടാക്കല്ലേ? എന്നാ ഇറങ്ങി, എന്നാ ഇറങ്ങി, എന്നാ ഇറങ്ങി.
സബ്മിഷൻ അല്ലേ? സബ്മിഷൻ അല്ലേ? സബ്മിഷൻ അല്ലേ?
കണ്ടില്ലേ, സഭയിൽ പ്രതിപക്ഷ ഗുണ്ടയുടെ ഒരു അക്രമമാണ്. എനിക്ക് പറയാനുള്ളതെല്ലാം പറയും, ചെയ്യും, ബാക്കിയുള്ളവർ മിണ്ടാതിരിക്കണം, ഇല്ലെങ്കിൽ എൻ്റെ അടിമ വാണങ്ങളോട് ഞാൻ നിർദ്ദേശം കൊടുക്കും, ഇറങ്ങും, അലമ്പുണ്ടാക്ക്. അതിൻ്റെ ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. കേരളത്തിലെ മാപ്രകൾ കാണുകയോ റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മിണ്ടുകയോ ചെയ്യാത്ത സഭയിലെ ഒരു രംഗം.
പ്രതിപക്ഷ നേതാവ് അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ല, അവരിയ്ക്കട്ടെ.
അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ലല്ല, ഞാൻ പറയട്ടെ.
ഇല്ല, നോ നോ, സബ്മിഷൻ അല്ലേ?
അല്ല, അവര് ബഹളം ഉണ്ടാക്കല്ലേ? എന്നാ ഇറങ്ങി.
സബ്മിഷൻ അല്ലേ?
പ്രതിപക്ഷ നേതാവെന്നാൽ സഭയിൽ മുഖ്യമന്ത്രിയെക്കാളും സ്പീക്കറെക്കാളും എന്തോ വലിയ ആളെന്നാണ് രാഷ്ട്രീയത്തിലെ സന്തോഷ് പണ്ഡിറ്റായിട്ടുള്ള സതീശൻ്റെ ഒരു ധാരണ. വിഷയം ഇന്നിപ്പോൾ TP Chandrasekharan കേസുമായി ബന്ധപ്പെട്ട സബ്മിഷനായിരുന്നു. സബ്മിഷൻ അടിയന്തര പ്രമേയമെന്നാൽ പ്രതിപക്ഷത്തിന് പൊതുവെ മനോരമയൊരു കഥയുണ്ടാക്കും. കഥകൾക്ക് പഞ്ഞമില്ലാത്ത രാഷ്ട്രീയത്തിലെ സന്തോഷ് പണ്ഡിറ്റായ സതീശൻ അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്കനുസരിച്ച് അങ്ങോട്ട് വലിച്ചു നീട്ടും. അങ്ങനെ വലിച്ചു നീട്ടി സഭയിൽ ഇങ്ങനെ സബ്മിഷൻ്റെ ചില കാര്യങ്ങൾ അവതരിപ്പിച്ചു. അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ കാണും.
ഇന്നലെ വൈകുന്നേരം 7:37 രമയുടെ മൊഴി കൊളവള്ളൂർ പോലീസ് സ്റ്റേഷൻ എടുക്കുക.
Please
നാണമുണ്ടോ നിങ്ങൾക്ക്?
please please
എന്നിട്ട് നിങ്ങൾ ഇത് അഭ്യൂഹമാണെന്ന് പറയാ, അഭ്യൂഹമാണെന്ന് നിങ്ങൾ പറയാ.
please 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 conclude, please conclude,
നിങ്ങളിത്, അല്ല ഞാൻ കണ്ടുപിടിയാ, നിങ്ങളിത് അഭ്യൂഹമാണെന്ന് പറയാണ്.
please conclude.
ഇത് അഭ്യൂഹം. ഇന്നലെ രാത്രി ആ സ്ത്രീയുടെ നാലാമത്തെ പോലീസ് സ്റ്റേഷൻ, മൂന്നാമത്തെ police station, let me complete.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്,
മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ മൊഴിയെടുക്കുക.
പ്ലീസ്, സബ്മിഷനാണ്.
എന്ന് കാര്യം പറയണ്ട, എന്താ അത്ര ചൊടിക്കുന്നത്?
നിങ്ങൾ ബഹളം വെക്കണ്ട,
കാര്യം പറയട്ടെ.
അംഗങ്ങൾ ബഹളം വെക്കേണ്ട കാര്യമില്ല. സബ്മിഷനാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് സമയം കൊടുത്തതാണ്.
നിങ്ങളെന്താ?
നോ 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 നോ, നിങ്ങൾ ബഹളം വെക്കേണ്ട കാര്യമില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് സമയം അനുവദിച്ചാണ്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
നിങ്ങൾ ബഹളം വെച്ച് സമയം കൊടുക്കണ്ട. നിങ്ങൾ ഇവിടെ ഇരിക്കൂ, നിങ്ങൾ ഇരിക്കൂ. നോ, സബ്മിഷനാണ്, സബ്മിഷനാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് സമയം അനുവദിച്ച് നിങ്ങൾ ബഹളം വെക്കണ്ട. അങ്ങ് കംപ്ലീറ്റ് ചെയ്യൂ.
സബ്മിഷൻ മാത്രമല്ല, അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിട്ട് കൊടുക്കുന്ന സബ്മിഷൻ സമയം കൊടുക്കും.
നോ, ഇത് അടിയന്തര പ്രമേയം അതല്ലല്ലോ, അല്ലല്ലോ. പ്ലീസ്
നിങ്ങളല്ല, സ്പീക്കർ തീരുമാനിക്കും, നിങ്ങളല്ല, സ്പീക്കർ തീരുമാനിക്കും.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അങ്ങ് പ്ലീസ്
ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് 20 വർഷം കാലാവധി പൂർത്തിയാകാതെ ശിക്ഷാ ഇളവ് കൊടുക്കും.
പ്ലീസ്.
അപ്പോ ഞങ്ങൾക്ക് വേണ്ടത് ഗവൺമെന്റിന്റെ അഷ്യൂറൻസ് ആണ്. ഒരു കാരണവശാലും TP Chandrasekharan വധക്കേസിലെ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കില്ല എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് വേണം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
ഇതായിരുന്നു വിഷയം.
പല ഇല്ലാ കഥകളും പറഞ്ഞപ്പോൾ സഭയ്ക്കകത്ത് വാക്കുതർക്കങ്ങളുണ്ടായി. സ്പീക്കർ ഇടപെട്ടു. സതീശൻ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ആവശ്യം സബ്മിഷനിൽ ഉന്നയിക്കാൻ പറഞ്ഞപ്പോഴാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് TP കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രതികൾക്കും അനാവശ്യമായിട്ടുള്ള ശിക്ഷാ ഇളവ് നൽകരുതെന്നുള്ളത്. അതിനാണ് മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ MB Rajesh വളരെ കൃത്യമായി മറുപടി പറഞ്ഞത്. അത് വളരെ കൃത്യമായി കേൾക്കണം. എന്നിട്ടാണ് തുടക്കത്തിൽ കേട്ട ആ തോന്നിവാസം ഈ മഹാൻ നടത്തിയത്. അപ്പോൾ MB Rajesh പറഞ്ഞത് കൂടി കേൾക്കൂ.
മറുപടിയാണ്, അങ്ങേക്കുള്ള മറുപടിയാണ്,
മന്ത്രി മറുപടി പറയട്ടെ.
അങ്ങേക്കുള്ള മറുപടിയാണ്. പ്രത്യേക ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് നിലവിലെ മാനദണ്ഡ പ്രകാരം ശിക്ഷാ ഇളവിന് അർഹതയില്ല. SC number 867/2012 കേസിലെ ശിക്ഷാ തടവുകാർക്ക് 20 വർഷം തടവ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഇളവ് അനുവദിക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുള്ളതാണ്. SC number 867/2012 number കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിലുള്ളവരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് Kannur central jail superintendent police report തേടിയത് മാനദണ്ഡ പ്രകാരമല്ല. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടയുടൻ സൂപ്രണ്ടിന്റെ വിശദീകരണം ജയിൽ മേധാവി തേടുകയും ചെയ്തിരുന്നതാണ്. പ്രസ്തുത കേസിലെ പ്രതികളെ ഒഴിവാക്കി ശിക്ഷാ ഇളവിനുള്ളവരുടെ അന്തിമ പട്ടിക സർക്കാരിൽ നൽകുമെന്ന് വ്യക്തമാക്കി 22/6/2024 ജയിൽ മേധാവി പത്രക്കുറിപ്പ് നൽകിയതാണ്. അതോടുകൂടി തന്നെ ആ കാര്യത്തിൽ വ്യക്തത വന്നു. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ, നിയമവകുപ്പ് മന്ത്രി തന്നെ ഇക്കാര്യം മാധ്യമങ്ങളോടും വ്യക്തമാക്കിയിരുന്നതാണ്. നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പരിഗണനയും ഒരാൾക്കും കൊടുക്കില്ല, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയും സർക്കാർ സ്വീകരിക്കുകയില്ല എന്ന കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ്. സർ, ശിക്ഷാ ഇളവിന് പരിഗണിക്കുന്ന തടവുകാരുടെ വിവരങ്ങൾ ആരാഞ്ഞ് കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ട് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ കത്തും ഈ കാര്യത്തിൽ ജയിൽ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ജയിൽ സൂപ്രണ്ട് നൽകിയ വിശദീകരണവും മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും സർക്കാർ ഗൗരവമായി പരിശോധിക്കുന്നതാണ്. തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയതിന് ഉത്തരവാദികളായ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയിലുള്ള joint superintendent KS Sreejith, assistant superintendent grade 1 Shri BG Arun, assistant prison officer Shri OV Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവ് നൽകിയിട്ടുണ്ട്.
തീർന്നില്ല. സബ്മിഷന്റെ മറവിൽ ചട്ടവിരുദ്ധമായി മാധ്യമ കഥ അവതരിപ്പിച്ച സതീശനെ മന്ത്രി വിമർശിക്കുക കൂടി ചെയ്തു.
നേതാവ്
ഇരിക്കൂ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ മറുപടി പറയട്ടെ. അബ്ദുൾ
സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സബ്മിഷന്റെ നോട്ടീസിൽ പറയാത്ത പല കാര്യങ്ങളും ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്, ആരോപണങ്ങൾ എന്ന നിലയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
Please. Yes.
അത്തരം സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കാതെ മറുപടി പറയാനാവുകയില്ല.
Yes
അത് സബ്മിഷനെ തന്നെ ഒരു അടിയന്തര പ്രമേയമായി മാറ്റുന്നതിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചത് ശരിയായില്ല, ഉചിതമായില്ല എന്നാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്.
yes.
സബ്മിഷന്റെ നോട്ടീസിലൊന്നും പ്രസംഗത്തിൽ മറ്റൊന്നും എന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇത് ചൂണ്ടിക്കാട്ടിയതാണ് പ്രതിപക്ഷ രാജാവിനെ ചൊടിപ്പിച്ചത്. രാജാവിൻ്റെ തെറ്റ് ചൂണ്ടിക്കാട്ടാവൂ, അതിനൊക്കെ വളർന്നു. പിന്നെ സഭയിൽ പട്ടി ഷോയും തുടക്കം കാണിച്ച തന്ത്രവും അങ്ങ് ഇറക്കി.
സബ്മിഷൻ മറുപടി പറഞ്ഞില്ലേ? Yes yes, please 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 please
Sir, sir, അതൊക്കെ ചെയറിനറിയാ.
please
നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും നിങ്ങള്
please please please
അല്ല ബഹളം ഉണ്ടാക്കി അങ്ങനെ പറയണ.
please please please
chair എനിക്ക് അനുവാദം തന്നാണ്, ബഹളം ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ല.
പറയൂ പറയൂ.
ഇവരൊക്കെ ചെയറാവുകയാണ്.
പ്ലീസ് പ്ലീസ്, അങ്ങ് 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 വാക്കൗട്ട് പ്രശ്നം നടത്തിക്കോളൂ.
അല്ല, അവരിയ്ക്കട്ടെ, അവരിയ്ക്കട്ടെ.
പ്ലീസ് പറയൂ പറയൂ.
സാർ, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പറഞ്ഞത് 3/6-ന്
പ്ലീസ് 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 പ്ലീസ്. പ്രതിപക്ഷ നേതാവ് അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ല, അവരിയ്ക്കട്ടെ.
അങ്ങൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ലല്ല, ഞാൻ പറയട്ടെ.
ഇല്ല, നോ നോ, സബ്മിഷൻ സബ്മിഷൻ അല്ലേ, സബ്മിഷൻ അല്ലേ?
അല്ല, അവര് ബഹളം ഉണ്ടാക്കല്ലേ? എന്നാ ഇറങ്ങിയ അവര് ബഹളം ഉണ്ടാക്കിയല്ലേ
സഭാശ്രീ കുളത്തുങ്കൽ.
ഇതോടെ സഭാ ടിവിയിലെ ദൃശ്യം ഓഫ് ചെയ്തു. കാര്യം അക്രമം ആരംഭിച്ചല്ലോ. പിന്നീട് ചെയറിലുണ്ടായിരുന്ന ചിറ്റയം ഗോപകുമാറിനെ മാറ്റി സ്പീക്കർ AN Shamseer തന്നെ നേരിട്ടെത്തി സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ സതീശൻ തൻ്റെ മുട്ടാപ്പോക്ക് ഡയലോഗും അടിച്ച് ദേ ഇറങ്ങിപ്പോകുന്നു.
സാർ?
Please.
അതുകൊണ്ട് ഈ സർക്കാർ ഇപ്പോഴും ഈ പ്രതികളെ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള വഴികളാണ് നോക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വർക്കൗട്ട് ചെയ്യും.
Yes. Shri M.K. Munir. Shri M.K. Munir. Yes. Please, please, yes. Yes, Minister, yes, Minister. Yes, Minister.
സർക്കാരിന് വേണ്ടി അസന്നിഗ്ധമായി വ്യക്തമാക്കിയതാണ് ഇത്തരത്തിലൊരു കാര്യം സർക്കാർ പരിഗണിക്കുന്നില്ല എന്നത്. പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച സബ്മിഷന് മറുപടിയായി ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കിയതാണ് ഇങ്ങനെ ഒരു ശിക്ഷാ ഇളവ് സർക്കാർ പരിഗണിക്കുന്നതേയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, തെറ്റായ റിപ്പോർട്ട് തേടിയവർക്കെതിരായി നടപടിയും സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പ്രതിപക്ഷം ഇപ്പോ ഇതിനെ കുടില രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാത്തൊരു പ്രശ്നം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരിക, എന്നിട്ട് സഭയുടെ സമയം അതിനുവേണ്ടി അപഹരിക്കുക, എന്നിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന പ്രചരണം നടത്തുക.
Yes.
ഇന്ന് ഒരു കാര്യം വ്യക്തമായി, സർക്കാർ ഇത് പരിഗണിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിയിട്ടും പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായിട്ട് വന്നത് മുൻകൂട്ടി നിശ്ചയിച്ച തിരക്കഥയാണ് എന്നുള്ളത് കാര്യം വ്യക്തമാക്കിയല്ലേ?
Yes.
ആ തിരക്കഥയാണ് ഇപ്പോൾ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്.
Yes, please. Yes.
രാവിലെ പത്ര ഓഫീസിൽ പോയിരുന്ന് അവരുമായിട്ട് കൂടിയാലോചിക്കുക, അവർക്ക് വാർത്തയ്ക്ക് വേണ്ട കാര്യങ്ങൾ സ്ക്രിപ്റ്റ് കൊടുക്കുക, അവർ തന്നെ പ്ലക്കാർഡ് അടിച്ചു കൊടുക്കുക, എന്നിട്ട് പോയി എന്ത് ചെയ്യണമെന്ന് മനോരമ ആഫീസിൽ നിന്ന് നിർദ്ദേശം കൊടുക്കും. നേരെ വന്ന് സഭയിൽ അത് കാട്ടിക്കൂട്ടും. നാളെ 2 ഫോട്ടോയും ഒരു വലിയ ഒരു വെണ്ടയ്ക്ക നിരത്തലും അച്ചടിച്ച് വരും. എന്നിട്ട് മനോരമ വാർത്തയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുത്തതിന് അവർ തമ്മിൽ പരസ്പരം കെട്ടിപ്പുണർന്ന് ഉമ്മ കൊടുക്കും. ഇതാണ് പ്രതിപക്ഷം സഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ആ നാടകത്തെയാണ് വസ്തുതകൾ നിരത്തി പൊളിച്ചടുക്കി കൊടുത്തപ്പോൾ ഇറങ്ങി വാ അലമ്പുണ്ടാക്ക് എന്ന ഡയലോഗ് അടിച്ച് ആ ഒരു വിഷയത്തെ അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Santhosh Pandit ചെയ്തിരിക്കുന്നത്.